നമസ്കാരം. പ്രാചീന കവിത്രയങ്ങളിൽ പ്രധാനിയായ ചെറുശ്ശേരി നമ്പൂതിരിയെയാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. കൃഷ്ണഗാഥ എന്ന ഒറ്റ കാവ്യം കൊണ്ട് തന്നെ മലയാളികളുടെ മുഴുവൻ ആരാധ്യപുരുഷനായി തീർന്ന കവിയാണ് ചെറുശ്ശേരി നമ്പൂതിരി. ഒരിക്കൽ കോലത്തിരി രാജാവായ ഉദയവർമ്മനും ചെറുശ്ശേരി നമ്പൂതിരിയും കൂടെ ചതുരംഗം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കളി കണ്ടുകൊണ്ട് അടുത്തിരുന്ന രാജ്ഞി രാജാവ് തോൽക്കുമെന്നായപ്പോൾ കുഞ്ഞിനെ ഉറക്കുവാൻ താരാട്ട് പാടുകയാണെന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ പാടി.
ദും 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 ദും
താളേയുന്ത്. കാര്യം മനസ്സിലായ രാജാവ് ആളിനെ നീക്കി കളിയിൽ ജയിച്ചു. രാജ്ഞി പാടിയ ഈണത്തിൽ ഭാഗവതം ദശമസ്കന്ധത്തെ ഒരു കാവ്യമാക്കാൻ ചെറുശ്ശേരിയോട് ഉദയവർമ്മ രാജാവ് ആവശ്യപ്പെട്ടു. മലയാളത്തിലെ പ്രാചീന കാവ്യങ്ങളിലൊന്നായ കൃഷ്ണഗാഥയുടെ ഉൽപ്പത്തിയുടെ കഥ ഇങ്ങനെയാണത്രേ. എന്നാൽ കൃഷ്ണഗാഥ എഴുതിയ ആളെക്കുറിച്ച് ഇന്നും തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കൃഷ്ണഗാഥയുടെ രചയിതാവ് പുനം നമ്പൂതിരിയാണെന്നും അല്ല ചെറുശ്ശേരിയാണെന്നും രണ്ടഭിപ്രായങ്ങൾ നിലവിലുണ്ട്. കവി ജീവിച്ചിരുന്ന സ്ഥലം, ജീവിത കാലയളവ് എന്നിവയെപ്പറ്റി കൃത്യമായ വിവരങ്ങൾ ഇന്നും ലഭിച്ചിട്ടില്ല. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് അറുപത്തിയഞ്ച് കാലത്താണ് ഉദയവർമ്മൻ കോലത്തുനാട് ഭരിച്ചിരുന്നത്. ഈ കാലഘട്ടത്തിനിടയിലാണ് ചെറുശ്ശേരി ജീവിച്ചിരുന്നതും കൃഷ്ണഗാഥ രചിക്കപ്പെട്ടതും എന്നാണ് കണക്കാക്കുന്നത്. കൃഷ്ണഗാഥ വിശദമായി പരിശോധിച്ച പണ്ഡിതർ ഉദയവർമ്മൻ എന്ന കോലത്തുനാട്ട് രാജാവിൻ്റെ കാലഘട്ടത്തിലാണ് ചെറുശ്ശേരി ജീവിച്ചിരുന്നതെന്ന് കരുതുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച് കാര്യമായ വിവരങ്ങൾ, അറിവുകൾ ഇന്ന് ലഭ്യമല്ല. അക്കാലത്തെ ബ്രാഹ്മണ കവികൾ സംസ്കൃത ഭാഷയുടെ ആധിക്യമുള്ള മണിപ്രവാളത്തിലാണ് കവിതകൾ രചിച്ചിരുന്നത്. മറുവശത്ത് തമിഴ് കലർന്ന പാട്ടുകളും. ഈ കാലത്താണ് ചെറുശ്ശേരി ശുദ്ധ മലയാള പദങ്ങളും ശൈലികളും ഉപയോഗിച്ച് കൃഷ്ണഗാഥ രചിക്കുന്നത്. ആദ്യകാലത്തെ ജനകീയ ഗാനങ്ങളായ നാടോടിപ്പാട്ടുകളിൽ ഉപയോഗിച്ചിരുന്ന വൃത്തത്തെ പരിഷ്കരിച്ചെടുത്താണ് കൃഷ്ണഗാഥയിലെ മുഖ്യവൃത്തം. ഗാഥ എന്നാൽ പാട്ട് എന്നാണ് അർത്ഥം. കൃഷ്ണഗാഥയിൽ ഉപയോഗിച്ചിരുന്ന മഞ്ചരി വൃത്തത്തെ ഗാഥാവൃത്തം എന്നും പറയുന്നു. ഭാഗവതം ദശമസ്കന്ധത്തിലെ കൃഷ്ണാവതാരം മുതൽ സ്വർഗാരോഹണം വരെയുള്ള കഥകളാണ് കൃഷ്ണഗാഥയിലെ പ്രതിപാദ്യ വിഷയങ്ങൾ. ആകെ നാൽപ്പത്തിയേഴ് അധ്യായങ്ങളായാണ് കൃഷ്ണഗാഥ രചിച്ചിരിക്കുന്നത്. പാട്ട്, മണിപ്രവാളം എന്നീ വ്യത്യസ്ത രീതികൾ മലയാളത്തിൽ നിലനിന്ന കാലത്ത് രണ്ടിൻ്റെയും ഗുണവശങ്ങളെ കൂട്ടിച്ചേർക്കുകയായിരുന്നു കൃഷ്ണഗാഥയിലൂടെ ചെറുശ്ശേരി ചെയ്തത്. ഭക്തിപരമായ ഒരു ഇതിവൃത്തമാണ് സ്വീകരിച്ചത്.
കവിതാഭംഗി കലർന്നതും രസകരവുമായിരുന്നു അത്. സ്വതസിദ്ധമായ ഫലിതം കാവ്യത്തെ മനോഹരമാക്കി. സംസ്കൃത മഹാകാവ്യങ്ങളെ അനുകരിച്ച സുദീർഘങ്ങളായ വർണ്ണനകൾ ആ കൃതിയിലുടനീളമുണ്ട്. ഉപമ, ഉൽപ്രേക്ഷ മുതലായ അലങ്കാരങ്ങൾ നിരവധി തവണ അതിൽ പ്രയോഗിച്ചിട്ടുണ്ട്. എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ തുടങ്ങിയ പല കവികൾക്കും ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ പ്രചോദനമായിട്ടുണ്ട്. ലളിതവും മനോഹരമായ ഒരു ഭാഷാശൈലി ആവിഷ്കരിച്ച ചെറുശ്ശേരി മലയാള ഭാഷയുടെയും കവിതാശൈലിയുടെയും നവോത്ഥാനത്തിന് വഴിതെളിച്ച ആദ്യത്തെ ജനകീയ കവിയാണ്. സാധാരണക്കാരുടെ ഭാഷയോട് സാദൃശ്യമുള്ള ഒരു രീതിയിലാണ് കൃഷ്ണഗാഥ എഴുതിയിട്ടുള്ളത്. കൃഷ്ണഗാഥ നേടിയ ജനപ്രീതി ജനപ്രീതിക്ക് കാരണവും ഭാഷയിലെ ഈ ജനകീയ അടിത്തറയാണ്. ഒരിക്കൽ കോലത്തുനാട്ട് രാജാവിൻ്റെ രാജധാനിയായ ചിറയ്ക്കലെ വലിയ കോ കോവിലകത്ത് ഉദയവർമ്മ കോലത്തിരി രാജാവിൻ്റെ ഷഷ്ടിപൂർത്തി മഹോത്സവം ആഘോഷിക്കുകയാണ്. സഹൃദയരും പണ്ഡിതരും കവികളുമെല്ലാം സമ്മേളിച്ച് ഒരു ഭാഗത്ത് ചർച്ചകൾ നടക്കുകയാണ്. കൂട്ടത്തിൽ ചെറുശ്ശേരിയെ ലക്ഷ്യമാക്കി ഒരു സരസൻ പരിഹാസശരം തൊടുത്തുവിട്ടു. അതിങ്ങനെയാണ്: ചെറുശ്ശേരിയുടെ എറുശ്ശേരിയിൽ കഷ്ണമൊന്നുമില്ലല്ലോ. ഫലിതം കേട്ട് അതിലുള്ള പരിഹാസം മനസ്സിലാക്കി എല്ലാവരും ചിരിച്ചു. പക്ഷേ ചെറുശ്ശേരി ഉരുളയ്ക്കുപ്പേരി പോലെ തിരിച്ചടിച്ചു: ഇളക്കി നോക്കിയാൽ കാണാം. അതായിരുന്നു ചെറുശ്ശേരിയുടെ മറുപടി. ഇത് പ്രാചീന കവിത്രയങ്ങളിൽ പ്രധാനിയായ ചെറുശ്ശേരിയെ പറ്റിയുള്ള ഒരു ചെറിയ വിവരം നിങ്ങളുമായി പങ്കുവച്ചു. ഇത് ഇത്ര മാത്രം. നന്ദി, നമസ്കാരം.